ആരാവാരം പോലെ ചെയ്തു ഞാൻ പാപങ്ങൾ, പതികനായി ദുനിയാവിൽ നടന്നു നീങ്ങി. പരിവർത്തനത്തിനായി പലരാവിൽ കേണിട്ടും പതറി ഞാൻ പാപങ്ങളിലകന്നു പോയി. പരിശുദ്ധ മദീനയിലെ മന്ദാരത്തെ മലരെ, മോഹങ്ങൾ പലതുണ്ട് തീർത്തിടണേ. നിറയാർന്ന ആശിഖായി പ്രഭയാർന്ന മാദിഹായി കഴിയണം ദുനിയാവിൽ യാ റസൂലേ. ഇരുളാർന്ന ഖബറകമിൽ പാപി ഞാൻ അണയുമ്പോൾ തിരുസ്നേഹം നൽകിടണേ യാ ഹബീബേ. എന്റെ കൈ പിടിക്കുമോ നസീബേ, എന്റെ കൺതുടയ്ക്കുമോ സിറാജേ, എന്റെ കനവിലെത്തുമോ നിലാവേ, ഒന്ന് കനിവുരയ്ക്കുമോ പൊലിവേ.
أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد الله أكبر الله أكبر الله. പൗരാണിക ദർശി രംഗത്ത് പതിറ്റാണ്ടുകൾ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന മുദരിസ്, ഗോളശാസ്ത്ര പണ്ഡിതൻ, നമ്മുടെ പ്രിയപ്പെട്ട ഖാദി ബഹുവന്ദ്യരായ കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ നല്ല
വലിയ പണ്ഡിതനുമായ നെല്ലായ കുഞ്ഞു മുഹമ്മദ് അല്ല, എനിക്ക് പെരിന്തൽമണ്ണടുത്ത് മേലാറ്റൂർ മഗ്‌രിബിന്റെ ശേഷം ഒരു ദർസ് തുടങ്ങാനുണ്ട്. അപ്പോൾ അവിടേക്ക് എത്തിച്ചേരണം. അതായത് ഒന്ന് രണ്ട് മണിക്കൂർ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകണം. അപ്പോൾ ഔദ്യോഗികമായി ചടങ്ങുകളൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് വാക്കുകൾ. സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കേരളക്കാരാവുന്ന നമുക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനവും അതിന്റെ പതിനാലോളം വരുന്ന പോഷക സംഘടനകളും ഓരോ പോഷക സംഘടനകൾക്കും മൂന്ന് നാല് അഞ്ച് അങ്ങനെ മറ്റ് പോഷക സംഘടനകളുമായിട്ട് ഫർള് ഐനായിട്ട് നിർബന്ധമാകുന്ന സംഗതികൾ, ഫർള് ഐനായ സുന്നത്തുകൾ, ഫർള് കിഫയാവുന്ന സംഗതികൾ, ഫർള് കിഫയാവുന്ന സുന്നത്തുകൾ, മറ്റ് ശറഈയാവുന്ന ആദാബുകൾ, മര്യാദകളൊക്കെ അതിന്റെ ഒരു വിശാലമായ ഒരു അറിവൊന്നുമില്ലെങ്കിലും അത് ചെയ്യാനുള്ള അതിന്റെ കർമ്മങ്ങളെങ്ങനെ നിർവഹിക്കണം എന്നുള്ളത് അറിയണവരാണ് കേരളത്തിലെ മുസ്ലിങ്ങൾ. ഇതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും പ്രത്യേകിച്ച് സമസ്ത കേരള വിദ്യാഭ്യാസ ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോഷക സംഘടനയായ വിദ്യാഭ്യാസ ബോർഡ്, ആ വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിലായിക്കൊണ്ട് നടത്തപ്പെടുന്ന പത്തായിരം പതിനൊന്നായിരത്തിൻ്റെ അടുത്ത് കേരളത്തിലും കേരളത്തിൻ്റെ പുറത്തുള്ള മറ്റ് ഇതര സ്റ്റേറ്റുകളിലും മറ്റ് ഇന്ത്യൻ്റെ പുറത്തുള്ള രാജ്യങ്ങളിൽ നമ്മൾ മലയാളികൾ എവിടെയുണ്ടോ അവിടെയൊക്കെ നടത്തപ്പെടുന്ന ഈ മദ്രസകളുടെ സാന്നിധ്യമാണ്, അതിൻ്റെ പ്രവർത്തനമാണ് നമ്മളൊക്കെ എന്നനിലക്ക് ചെറിയൊരു ദീനീ ബോധമൊക്കെ നമ്മളുണ്ടാവാനുള്ള കാരണം. പക്ഷേ ആ നന്മ അത് നിലനിർത്താനും അത് ഹൃദയത്തിൽ എന്നുണ്ടാവാനും നമ്മളൊന്നും ശ്രമിക്കണില്ല. ഇനി ശ്രമിച്ചാലും അതിന് കഴിയണില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ആദ്യമായിട്ട് നമ്മൾ നമ്മളെ ഹൃദയത്തിനെ ശുദ്ധീകരിക്കുകയാണ് വേണ്ടത്. ഹൃദയത്തിൽ വിശുദ്ധമായ ഈമാൻ, വിശുദ്ധമാവുന്ന ശരീരത്തിൻ്റെ ഉലൂമുകളും കടന്നു വരണമെന്നുണ്ടെങ്കിൽ അത് കടന്നു വരാൻ പറ്റിയതായ അതിന് വേണ്ട സൗകര്യങ്ങൾ ഹൃദയത്തിലുണ്ടാവണം. നമ്മളെ ഹൃദയത്തിൽ ഈമാനുണ്ട്, പക്ഷേ ഈ ഈമാനിനെ അത് വളർത്തിയെടുക്കാൻ നമുക്ക് കഴിയണില്ല. ഈ അൽ ഈമാനു യസീദു വയൻഖുസ്, ഈമാൻ അത് വളരും അത് ചുരുങ്ങുകയും ചെയ്യുമെന്നാണ് മുഹഖിഖീങ്ങളാവുന്ന അയിമ്മത്തിൻ്റെ പക്ഷം. അപ്പോൾ അത് ഈമാൻ വളർന്നൊരു സാധനം. ഈമാനെ വളർത്താൻ ആവശ്യമാവുന്ന കാര്യങ്ങളാണ് വിശുദ്ധ ഖുർആനിലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കൽപ്പിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ എന്ന് വിളിച്ചിട്ട് പറഞ്ഞു കണ്ടില്ലേ, നിങ്ങളത് ചെയ്യുക, അത് ചെയ്യുക, അത് ചെയ്യുക. അപ്പം ഈ കാര്യങ്ങളൊക്കെ ഏത് നന്മകളും നമ്മളെ ഈമാനിൽ നിന്നുണ്ടായിത്തീരണം. അപ്പം ഈമാനിൽ നിന്ന് നന്മകൾ ഉണ്ടായിത്തീരാൻ പറ്റിയ നിലക്ക് ഈമാൻ ഹൃദയത്തിൽ വളരണം. അങ്ങനെ ഈമാൻ ഹൃദയത്തിൽ വളർന്ന് പന്തലിക്കണം എന്നുണ്ടെങ്കിൽ ഈമാൻ വളരാൻ പറ്റിയ സാഹചര്യം ഹൃദയത്തിലുണ്ടാവണം. അങ്ങനെ ഈമാനിനെ വളർത്തി ആ ശക്തമാവുന്ന ഈമാനാവണം ഏത് നന്മകളെയും നമ്മളെ പ്രേരിപ്പിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹുബ്ബുൽ അൻസാർ നൽകപ്പെടുക, അല്ലെങ്കിൽ അവരെ സുന്ദരികളാവുന്ന മക്കളെ നമുക്ക് കല്യാണം ചെയ്തു തരുക. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഓരോ മേഖലയിലും ഒന്നിലധികം ഗ്രന്ഥങ്ങൾ എത്ര മതി മക്കത്തുനിന്നെത്തി. അപ്പൊ നിമിഷങ്ങളെ കൊണ്ട് എത്തി. അതിന് വാഹ ഏത് വാഹനം ഉപയോഗിച്ചു റസൂല വന്ന് പറഞ്ഞപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു വിശ്വസിച്ചു. അതിന് നിങ്ങൾ ഉപയോഗിച്ച വാഹനം എന്താണ്? നിങ്ങൾ ബഹിരാകാശത്ത് പോയല്ലോ, അതിന് എന്ത് പേടകം നിങ്ങൾ ഉപയോഗിച്ചു? ഏഹ് അതിന് നിങ്ങൾക്ക് പിന്നെ നിങ്ങളെ നിരീക്ഷിക്കുന്നത് ഏത് പിന്നെ കേന്ദ്രത്തിൽ നിന്ന്? ഇതൊന്നും ചോദിച്ചില്ല. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ചു. കണ്ണോടിച്ച് നോക്കിയാൽ ആത്മീയമായി വളരെയധികം പരാജയമാണ് കാണാൻ സാധിക്കുന്നത്. വളരെ ദയനീയമായ അവസ്ഥയാണ് ആ ഇതര സ്റ്റേറ്റുകളിലൊക്കെ ഉള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വിശുദ്ധമാവുന്ന ഇസ്ലാം ശരീരത്തിൻ്റെ കാസർഗോഡ് കുനിയിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചുകൊണ്ട് നടത്തപ്പെടുകയാണ്. അതൊരു ചരിത്ര സംഭവമാക്കണം. അതിൻ്റെ പ്രചരണങ്ങളൊക്കെ നടത്തപ്പെടും. നിങ്ങളൊക്കെ അതിൻ്റെ ഭാഗമൊക്കെ. അതിനുവേണ്ടി എല്ലാ നിലക്കും സഹകരിക്കണം എല്ലാവരോടും ഉണർത്തിക്കൊണ്ട് അള്ളാഹു നമ്മളെ മദ്രസ കബൂൾ ചെയ്യട്ടെ. നമ്മളോട് ബന്ധപ്പെട്ട എല്ലാ സംഗതികളെയും കബൂൾ ചെയ്യട്ടെ. നമ്മളെ ഈമാൻ അള്ളാഹു ശക്തി. ആരും പോകരുത്. ബഹുമാനപ്പെട്ട
എസ് ഫസ്റ്റ് ക്ലാസ്സോടുകൂടെ പാസ്സായ നമ്മുടെയൊക്കെ അഭിമാനമായ ഡോക്ടർ മുഹമ്മദ് സുൽത്താൻ, ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് ഈ നാടിൻ്റെ സന്തോഷം അറിയിച്ചുകൊണ്ടുള്ള ഒരു അവാർഡ്, ഒരു മൊമെന്റോ നൽകുകയാണ്. ഏറ്റുവാങ്ങാൻ വേണ്ടി ഡോക്ടർ മുഹമ്മദ് സുൽത്താനെയും നൽകാൻ വേണ്ടി ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിനെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. നല്ല ഉസ്താദും തങ്ങൾ ഉസ്താദ് ഒരുമിച്ചാണ് കൊടുക്കുക. വാങ്ങിക്കാം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
വേദിയുടെ ഖിറാഅത്ത് അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഹാഫിൽ അബ്ദുൽ നാഫി അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.